ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. Good afternoon. ആദ്യം തന്നെ പറയുകയാണ്, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോ നമ്മളുടെ H S A physical സയൻസിന്റെ final answer key വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിൽ വളരെ രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ടോട്ടൽ അല്ലെ ഏഴെണ്ണം ഡിലീഷൻ ആയിട്ടുണ്ട്. പ്രൊഫഷണൽ കീ വന്നതിൽ നിന്നും അല്ലെ ഏഴെണ്ണം ഡിലീഷൻ ആയിട്ടുണ്ട്.
ഏഴെണ്ണം
പിന്നെ അഞ്ചെണ്ണം ആ പ്രൊഫഷണൽ കീയിൽ ഒരു ആൻസർ ആയിരുന്നു, ആ ആൻസറിന് മാറിയിട്ട് ഇപ്പൊ വേറൊരു ഓപ്ഷൻ ആണ് വന്നിരിക്കുന്നത്.
ഉത്തരം മാറിയിട്ട് വേറെ ഓപ്ഷൻ വന്നിട്ടുണ്ട്.
അപ്പൊ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് താഴെ കമന്റ് ആയിട്ടിടുക. താഴെ ലിങ്ക് ഉണ്ട്, അതിൽ കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ പ്രൊഫഷണൽ കീയുടെ അല്ലെ പി ഡി എഫ് സോറി നിങ്ങൾക്ക് ഫൈനൽ കീയുടെ P D F P D F ലഭിക്കുന്നതാണ് കേട്ടോ.
ഫൈനൽ കീയുടെ പി ഡി എഫുകൾ കൂടെ ലഭിക്കുന്നതാണ്.
ഓക്കെ, അതിനു മുമ്പ് നമ്മുടെ lpup-യുടെ യോധ ബാച്ച് ഈ വരുന്ന ഒക്ടോബർ രണ്ടാം തീയതി വിദ്യാരംഭം ദിവസത്തിൽ ആരംഭിക്കുകയാണ്. റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്താൽ പ്രിന്റ് എടുത്ത് പഠിക്കാം. ലൈവ് ക്ലാസ്സുകളുണ്ട്, ഏത് സമയത്ത് ലൈവ് ക്ലാസ്സുകൾ കാണാൻ പറ്റും. ഡെയിലി പഠിക്കാനുള്ള മേഖല ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചകളിലും പരീക്ഷ, mock test, model exam, previous question paper, ഓരോ സബ്ജക്റ്റിന്റെയും ഇരുന്നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് വിത്ത് എക്സ്പ്ലനേഷൻ, then അൻപത് മോഡൽ എക്സാമും കൂടി ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. അപ്പൊ നമ്മുടെ പുതിയ ബാച്ച് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഡിലീഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ടീച്ചർ ഒന്ന് വായിച്ചു ആൻസർ പറഞ്ഞു കേട്ടോ. അപ്പൊ മറക്കണ്ട, ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്യാ കേട്ടോ.
നമ്മുടെ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, അതായത് which of following statements are correct with respect to Shubhanshu Shukla option, അതായത് കോഡ് എ പ്രകാരമുള്ളതാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ പതിനാലാമത്തെ ചോദ്യം ശുഭാൻഷു ശുക്ലയുമായി ബന്ധപ്പെട്ട ആ ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മുടെ പ്രൊഫഷണൽ കീ വന്നപ്പോ സി ഉത്തരമായി തന്നിരുന്നു, പക്ഷെ അതിപ്പോ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം ഓപ്ഷനിൽ നമുക്ക് സി ആയിരുന്നു വന്നിരുന്നത് അല്ലെ, അതിപ്പോ എന്താണ്, അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതായത് മുപ്പത് കിലോഗ്രാം ഭാരമുള്ള ഒരു സ്ലൈഡ് ഏകദേശം ഘർഷണശൂന്യമായ സമതലമായ ഐസിന്റെ ഉപരിതലത്തിൽ അഞ്ച് മീറ്റർ നീളമുള്ള ഒരു കയറിൽ പോസ്റ്റിൽ കെട്ടിയിരിക്കുന്നു എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ. Then ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമായിട്ടുള്ള ഒരേ പിണ്ഡവും ഒരേ ആരവുമുള്ള ഡിസ്കും ഒരേ വളയും അവയുടെ അച്ചുതണ്ടിന് ചുറ്റും കറങ്ങുന്നു, ആ ഒരു ചോദ്യവും എന്താണ് ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുകയാണ് കേട്ടോ.
രണ്ട് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം നമുക്ക് വരുന്ന ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മുപ്പത്തിനാലാമത്തെ ചോദ്യം. ഇതിന്റെ ഉത്തരം എസ് ബി എന്നുള്ളതായിരുന്നു തന്നിരുന്നത്. പക്ഷേ ബിസ്മിത്ത് എന്നുള്ളത് കൂടെ ആൻസർ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ എന്താണ് രണ്ട് ഉത്തരങ്ങൾ എന്നുള്ളത് കൊണ്ട് അത് ക്യാൻസൽ ചെയ്യാണ്. എൻ തരമുള്ള അർദ്ധചാലകങ്ങൾ ലഭിക്കാൻ ഉപയോഗിക്കുന്ന അപദ്രവ്യങ്ങൾ എന്നുള്ളത് തന്നെയാണ് വരുന്നത്. Then C fourteen O fourteen എന്നീ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ ഏതൊക്കെ റേഡിയേഷനുകൾ ഉത്സർജിച്ചാണ് സ്ഥിരത കൈവരിക്കുന്നത് എന്ന ചോദ്യം എൺപതാമത്തെ ചോദ്യമാണ്. ആ എൺപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആയിരുന്നു തന്നത്. അതായത് ബീറ്റ റേഡിയേഷനും പോസിട്രോണും എന്നുള്ളത് അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, then അതേപോലെ തന്നെ തൊണ്ണൂറാമത്തെ ചോദ്യം വന്നിരിക്കുന്നത് ഏതായിരുന്നു? തുല്യ അളവിൽ മീത്തൈനും ഈത്തൈനും ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ ഒരു ഒഴിഞ്ഞ പാത്രത്തിൽ കലക്കി വെച്ചിരുന്നാൽ മൊത്തം മർദ്ദത്തിന്റെ ഈഥൈൻ നൽകുന്ന പങ്ക് എത്ര എന്നുള്ളത് ചോദ്യം ഉണ്ടായിരുന്നു അല്ലെ? ഇവിടെ ഒരു പാർഷ്യൽ പ്രഷറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് വന്നിട്ട് തൊണ്ണൂറാമത്തെ ചോദ്യം, അതിന് ഉത്തരം വന്നിട്ട് എ ആയിരുന്നു തന്നിരുന്നത്, ഹാഫ് വൺ ബൈ ടു എന്നുള്ളതായിരുന്നു. പക്ഷെ അതിപ്പോ ക്യാൻസൽ ചെയ്ത ചോദ്യങ്ങളിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം നോക്കുമ്പോ ഓപ്ഷൻ ബി ആയിരുന്നു, അതായത് ഡി ഗ്ലൂക്കോസും ഡി മോൾട്ടേസും എന്നുള്ളതായിരുന്നു എന്ത് ഡയാസ്റ്റീരിയോമർക്ക് ഉദാഹരണമായിട്ട് ചോദിച്ചിരുന്നത്. പക്ഷെ സിസ് ടു ബ്യൂട്ടീൻ ട്രാൻസ് ടു ബ്യൂട്ടീൻ എന്നുള്ള ഉത്തരം, അതായത് ഓപ്ഷൻ സിയും നമുക്ക് എന്ത് വന്നിട്ടുണ്ട്, നമ്മുടെ എസ് സി ആർ ടി പ്രകാരം ശരിയായിട്ട് ഉത്തരം ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ക്വസ്റ്റിനും അവിടെ ക്യാൻസൽ ചെയ്തു. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം ക്യാൻസൽ ആണ്. ഇനി ഏതൊക്കെയാണ് മാറിയത് എന്നുള്ളതാണ് നിങ്ങൾക്ക് അറിയേണ്ടത് അല്ലെ? അതിനു മുമ്പ് നമുക്ക് ഈ പറയുന്ന എക്സാമുകൾക്ക് എന്താണെങ്കിലും നമുക്ക് ഈ ഒരു ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു, മാർക്കൊക്കെ നോക്കി നിങ്ങൾ വിഷമിക്കുകയല്ല വേണ്ടത്. നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് വീണ് പോയിട്ടുണ്ടെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത ലക്ഷ്യം നമ്മൾക്ക് മുമ്പിൽ വരുന്ന ഏറ്റവും വലിയ അവസരമായ യു പി എസ് എ തന്നെയാണ്. അപ്പൊ യു പി എസ് എക്കായുള്ള പഠനം ഇന്ന് തന്നെ ആരംഭിക്കുക. Okay, U P S A നമ്മുടെ പുതിയ ബാച്ചുകൾ ഒക്ടോബർ രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവും പി ഡി എഫ് മെറ്റീരിയലും നിരവധി മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും പി വൈ ക്യു ഡിസ്കഷൻസും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും എല്ലാം വരുന്നൊരു പ്രീമിയം കോഴ്സ് ആണ് നിങ്ങൾക്കായി AIMS സ്റ്റഡി സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. എൽ പി യു പിയുടെ ന്യൂ ബാച്ച് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പൊ മറക്കണ്ട. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? Then ഇനി മാറിയ ചോദ്യങ്ങൾ പറഞ്ഞു തരാം. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, അതായത് രണ്ട് മീറ്റർ നീളവും ഒന്ന് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ആറ് മീറ്റർ സ്ക്വയർ ക്രോസ് സെക്ഷൻ ഏരിയയുമുള്ള ഒരു wire Young's modulus two into ten raise to eleven pascal ഉള്ള ഒരു മെറ്റീരിയലിൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വയർ നീട്ടാൻ എഫ് എന്ന ബലം ഉപയോഗിക്കുമ്പോൾ അതിന്റെ നീളം ഒരു മില്ലിമീറ്റർ വർദ്ധിക്കുന്നു. ആ ഒരു ചോദ്യത്തിന് ഉത്തരം ഓപ്ഷനിൽ നമുക്ക് ആദ്യം തന്നിരുന്നത് ഡി ആയിരുന്നു, അതിൽ നിന്ന് മാറി അതിപ്പോ സി ആയിട്ടുണ്ട്. അതായത് നേർത്ത വയർ കൂടുതൽ നീട്ടുന്ന ക്രോസ് സെക്ഷൻ ഏരിയ വിപരീത അനുപാതത്തിലായതിനാലാണ് എന്നുള്ളത് കേട്ടോ. Then Daniel സെല്ലായ Z N Z N S O four അതേപോലെ C U C U S O ഫോറിന്റെ ഒരു ചോദ്യം വന്നിരുന്നു അല്ലെ? അതിൽ എൺപത്തി ഏഴാമത്തെ ചോദ്യമായിരുന്നു അത്. അതിന്റെ ഉത്തരം നമ്മൾക്ക് സി ആയിരുന്നു പ്രൊവിഷണൽ കീ പ്രകാരം. അതിപ്പോ ബി ആയിട്ടുണ്ട്. E one is greater than E two എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം വന്നിരിക്കുന്നത്.
അതേപോലെ എൺപത്തി ഒൻപതാമത്തെ നമ്മുടെ ചോദ്യം ഇതാണ്. ചുവടെ തന്നിരിക്കുന്ന ഒരു രാസപ്രവർത്തനത്തിലെ സമതുല്യാവസ്ഥ സ്ഥിരാങ്ക മൂല്യത്തെ സ്വാധീനിക്കുന്ന ഘടകം ഏതാണ് എന്നുള്ള എൺപത്തി ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആയിട്ട് മാറിയിട്ടുണ്ട്. താപനിലയിൽ വരുന്ന മാറ്റം എന്നുള്ളതിന് പകരം മുകളിൽ പറഞ്ഞിരിക്കുന്ന ഒന്നുമല്ല എന്ന ലെവലിലേക്ക് അത് മാറിയിട്ടുണ്ട്. അതേപോലെ തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, രാസപ്രവർത്തന വേളയിൽ ഒന്ന് രണ്ട് മീത്തേൻ ഷിഫ്റ്റ് നടത്താൻ സാധ്യതയുള്ള സംയുക്തം ഏതാണ് എന്നുള്ള മീത്തേൻ ഷിഫ്റ്റിന്റെ കാര്യം ചോദിച്ച ആ ഒരു തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യത്തിൽ നമ്മൾക്ക് ഓപ്ഷൻ ഡി ആയിരുന്നു പ്രൊവിഷണൽ കീ പ്രകാരം three chloro three methyl pentane എന്നുള്ളത് തന്നിട്ടുണ്ടായിരുന്നത്. നമുക്കത് മാറി തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യത്തിന് ഉത്തരം option B two chloro butane ആയി മാറിയിട്ടുണ്ട്. ടു ക്ലോറോ ബ്യൂട്ടൈൻ ആയി മാറിയിട്ടുണ്ട്. ഓക്കെ, then തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ആദ്യം തന്നിരിക്കുന്ന കീ പ്രകാരം ബി ആയിരുന്നു, അതായത് അസറ്റോൺ എന്നുള്ളതായിരുന്നു. ഗ്രിഗ്നാർഡ് റിയേജന്റുമായി രാസപ്രവർത്തനത്തിന്റെ ഫലമായി സെക്കൻഡറി ആൽക്കഹോൾ നൽകുന്ന സംയുക്തം ഏതാണ്? അസറ്റോൺ എന്നായിരുന്നു തന്നിരുന്നത്. അതല്ല, എന്താണ്? എത്തനാൽ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഇനിയിപ്പോ ഈ പറഞ്ഞ കീ പ്രകാരം നോക്കിയിട്ട് നിങ്ങളുടെ പുതിയതായിട്ടുള്ള മാർക്കുകൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ആ മാർക്ക് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ലയും നിങ്ങൾക്ക് ലഭിച്ച മാർക്കും ഒന്ന് താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ജില്ലാ അടിസ്ഥാനത്തിലുള്ള കട്ട് ഓഫ് പ്രഡിക്ഷൻ അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. സോ നിങ്ങളുടെ പേരും ജില്ലയും നിങ്ങളുടെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിലുള്ള മാർക്കും കൂടെ ഒന്ന് താഴെ കമന്റ് ആയിട്ട് നൽകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ ആണല്ലോ? കാരണം ഇനി അടുത്ത് നമ്മൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന എന്താണ്, നമ്മുടെ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും, ഓരോ ജില്ലയിലും ഏതൊക്കെ മാർക്ക് വരെയുള്ളവർക്കായിരിക്കും ഇനി മെസ്സേജ് വരിക പോലെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇനി ചിന്തിക്കുന്നുണ്ടാവുക. സോ നിങ്ങൾ ആ ഒരു പ്രഡിക്ഷന് വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. സോ തീർച്ചയായും അതൊന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു അനാലിസിസോട് കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ഓഫിന്റെ സാധ്യതകളും ബാക്കിയുള്ള ഇൻഫർമേഷൻസ് എല്ലാം ഉടൻ തന്നെ എത്തിക്കാം. ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഇനി നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് വരണം, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജുകൾ, ഷോർട്ട് ലിസ്റ്റുകൾ, നമ്മുടെ റാങ്ക് ലിസ്റ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ നിങ്ങൾക്ക് അറിയണം അല്ലെ? അപ്പൊ ആ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre channel subscribe ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇൻഫർമേഷൻസും വാട്സാപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അടുത്ത ലക്ഷ്യമായ എൽ പി യു പിയുടെ ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മളുടെ ഒരു ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഫൈനൽ ആൻസർ കീയുടെ print out sorry P D എഫുകൾ കൂടെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലൂടെ ലഭിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, നമ്മുടെ എൽ പി യു പിയുടെ ലോങ് ബാച്ചുകൾ ഒക്ടോബർ രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. കേരളത്തിന്റെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാം, അതും ഏറ്റവും കൂടുതൽ റിസൾട്ടുകളടുത്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന എൽ പി എസ് ഐയുടെ റാങ്ക് ലിസ്റ്റിലുള്ള ഉൾപ്പെട്ട എയിംസിലെ കുട്ടികളാണ്, എയിംസിലൂടെ സർക്കാർ സ്കൂളുകളിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന കുട്ടികളാണ്. അപ്പൊ ഇതേപോലെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴ് റാങ്ക് ലിസ്റ്റിൽ നിങ്ങളും ഉൾപ്പെടണം. അതിനായിട്ടാണ് നമ്മളുടെ ടീച്ചർ ടീച്ചേഴ്സ് പാനൽ തയ്യാറായ സ്പെഷ്യൽ ബാച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. മറക്കണ്ട. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero number contact ചെയ്യാം. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാലേ നമ്മൾക്ക് കാര്യമുള്ളൂ. നല്ലൊരു റാങ്കിലേക്ക് എത്തണം, അല്ലാതെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് എന്നുള്ളതാവരുത് നമ്മുടെ ലക്ഷ്യം. അടുത്ത എൽ പി യു പിക്കായുള്ള സ്പെഷ്യൽ ബാച്ചുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ പറയുന്ന പി ഡി എഫ് ലഭിക്കുന്നതിനായി കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.